ലോകർക്ക് മുഴുവൻ കാരുണ്യമായിട്ടല്ലാതെ പ്രവാചകൻ സുല്ലാഹു അഹ് വസ്ലമെ താങ്കളെ അള്ളാഹു നിയോഗിച്ചിട്ടില്ല പ്രവാചകൻ നിയോഗത്തിന്റെ ലക്ഷ്യം തന്നെ മനുഷ്യർക്ക് സമാധാനം ഉണ്ടാക്കുക അവർക്ക് കാരുണ്യം നൽകുക സമാധാനം നൽകുക അവർക്ക് ശാന്തത നൽകുക എന്ന നിയോഗവുമായിട്ടാണ് സുല്ലാഹു അഹ് വസ്ലമയുടെ ജീവിതത്തെ ഏറെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു കാലത്ത് പ്രവാചകന്റെ വ്യക്തിത്വത്തെയും ജീവിതത്തെയും സമൂഹത്തിന് മുന്നിൽ പ്രചരിപ്പിക്കുക അതനുസരിച്ച് ജീവിക്കുക എന്നതാണ് വിശ്വാസികളിൽ അടിസ്ഥാനപരമായിട്ടുണ്ടാകേണ്ട ഒരു നിലപാട് സ്നേഹം എന്ന് പറയുന്നത് പ്രവാചക സ്നേഹം എന്ന് പറയുന്നത് വർഷത്തിൽ ഏതെങ്കിലും ഒരു മാസങ്ങളിൽ മാത്രം നിലനിൽക്കേണ്ട ദിവസങ്ങളിൽ മാത്രം ഉണ്ടാകേണ്ട ഒന്നല്ല ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ മുഴുവൻ എന്നും നിലനിൽക്കേണ്ട അവന്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ട വെളിച്ചവും തെളിച്ചവും ആയിരിക്കണം എന്ന് പറയുന്നത് ആ പ്രവാചകന്റെ ആകാശത്തൊന്നും പൊട്ടി വീണ ഒരാളൊന്നുമല്ല ആകാശത്ത് നിറങ്ങി വന്ന ഒരു മലക്കോ ഭൂമിയിൽ നിന്ന് ഒരു അത്ഭുതമോ അല്ല മുഹമ്മദ് നബി അലൈഹി വസല്ലം എന്ന് പറയുന്ന മഹാ വ്യക്തിത്വം റസൂലുൻ അൻഫുസിക്കും അദ്ദേഹം നിങ്ങളിൽ നിന്ന് തന്നെ നിയോഗിക്കപ്പെട്ട ഒരു പ്രവാചകനാണ് മക്കയിലുള്ള മനുഷ്യർ മുഴുവൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഖുർആൻ അവരോട് പറയുന്നത് ആ കടന്നു വരുന്ന നിങ്ങൾക്കിടയിൽ സത്യസന്ധനായി സൽസ്വഭാവിയായി ജീവിതത്തിൽ നിങ്ങൾ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന മഹാവ്യക്തിത്വമായി കടന്നു വന്ന ആ മഹാമനുഷ്യൻ എന്ന് പറയുന്നത് ും റസലും പിന്നെ സുസിക്കും നിങ്ങളിൽ നിന്ന് തന്നെ കടന്നു വന്ന ഒരാളാണ് ഒരു അത്ഭുതമായ ആകാശത്ത് നിറങ്ങി വന്നൊരു മലക്കോ ഭൂമിയിൽ നിന്ന് മുളച്ചു പൊന്തിയ ഒരു അത്ഭുതമോ അല്ല അദ്ദേഹത്തിന്റെ പ്രത്യേകത അസീസുൻ അലേഹിമ ഹരീസുൻ അലൈക്കും നിങ്ങൾക്കുണ്ടാകുന്ന ഒരു ചെറിയ പ്രയാസത്തെ പോലും സഹിക്കാൻ കഴിയാത്ത നിങ്ങൾക്കുണ്ടാകുന്ന ഒരു വേദനയെപ്പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത അത്രയധികം വേദനയുണ്ടാകുന്ന വിശ്വാസികളോട് അങ്ങേയറ്റ കാരുണ്യം കാണിക്കുന്ന ഒരു വ്യക്തിത്വമാണ് അഹമ്മദ് നബിസുല്ലാഹ്ലൈബ് എന്ന് പറയുന്നത് പ്രവാചകന്റെ പ്രവാചകൻ ആയതിനു ശേഷം കിട്ടിയ ഒരു സ്വഭാവമാണോ അത് നബിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം അദ്ദേഹത്തിനുണ്ടായ ഒരു മാറ്റമാണോ അത് നബിസുല്ലാഹുലൈ വസ്സലാമേക്കു വഹി അവതരിക്കുന്നു ഇറാഗുഹയുടെ അന്ധകാരത്തിൽ ധ്യാനത്തിന് എത്തിക്കുന്ന കാലത്ത് മലക്കെ നാബുസുല്ലുബിൽ അലൈഹി സ്വല്ലാത്തു വസ്ലാമേ ഇവിടെ വഹി അവതരിക്കപ്പെടുന്നു വഹിയുമായി കടന്നു വരുന്ന ജുബിലീലിന്റെ മുന്നിൽ പേടിച്ചു വിറച്ച് എന്റെ വീട്ടിലെ ഓടിയെത്തി ഹദീജി വർദ്ധിയുള്ള ആ പേടിയെ കുറിച്ച് പറഞ്ഞ് വിരിപ്പിൽ കിടന്ന് പനിച്ചു വിറക്കുമ്പോ അദ്ദേഹത്തെ പുതപ്പെട്ട് മൂടി ആശ്വസിപ്പിക്കുന്ന ഹദീജി വർദ്ധിയുള്ള പ്രവാചകൻ ആശ്വസിപ്പിക്കുന്ന ഒരു വാചകം നമുക്ക് അതീത ഗ്രന്ഥങ്ങളെ കാണാൻ കഴിയും താങ്കൾ എന്തിനാണ് പ്രയാസപ്പെടുന്നത് താങ്കൾ എന്തിനാണ് ബുദ്ധിമുട്ടുന്നത് നിങ്ങൾ ആരാണ് കല്ല ഭാരം കൊണ്ടും ഭാരമേറ്റെടുത്തും പ്രയാസപ്പെടുന്നവരുടെ ഭാരങ്ങൾ മുഴുവൻ വഹിക്കുന്നവനാണ് താങ്കൾ പ്രയാസപ്പെടുന്നവരുടെ കൂടെ നിൽക്കുന്നവനും വേദനിക്കുന്നവരുടെ ഒപ്പം നിൽക്കുന്നവനും അനാഥകളുടെയും എത്തിയമ്മകളുടെയും പിതമകളുടെയും ഒക്കെ സംരക്ഷകനും കുടുംബ ബന്ധങ്ങളെ ചെറുക്കുന്നവനും താങ്കൾ എല്ലാവരോടും കാരുണ്യം കാണിക്കുന്ന ഒരാളല്ലേ താങ്കളെല്ലാവർക്കും പ്രയാസപ്പെടുത്തില്ല ഇത് പ്രവാചകനായതിനു ശേഷം കിട്ടിയ ഒരു ഗുണമല്ല ലഭിയാകുന്നതിന് മുമ്പ് മക്കയിലെ ജനങ്ങൾ അദ്ദേഹത്തെ വിളിച്ചിരുന്ന പേരാണ് അൽ അമീൻ എന്ന് പറയുന്നത് ആളുകൾ വിളിച്ച അൽ അമീൻ എന്ന് വിളിച്ചു വയസ്സിന് മുമ്പ് മക്കയിൽ ജീവിച്ചിരുന്ന മനുഷ്യർ പ്രവാചകനെ ചാർത്തിക്കൊടുത്ത പേരാണ് വിശ്വസ്തനെന്ന് അൽ അമീൻ എന്ന് പറയുന്നത് വസ്ലമ്മ ലോകത്തിന് എന്നൊരു മഹാ അത്ഭുതമായി മാറുകയാണ് അവരോട് അങ്ങേയറ്റം കാരുണ്യം കാണിക്കുന്ന എത്ര എത്രയാണ് പ്രവാചകൻ വിശ്വാസികളായി ആളുകൾ മരണപ്പെട്ടും വിശ്വാസ ഇസ്ലാമിലേക്ക് കടന്നു വരാതെ തന്റെ കൂടെയുള്ള സഹാ സഹ സഹപ്രവർത്തകർ അല്ലെങ്കിൽ തന്റെ കൂടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ മരണപ്പെട്ടു പോകുമ്പോൾ നബിസു അല്ലാ വസ്സലമയ്ക്ക് ഉണ്ടാകുന്ന ദുഃഖമുണ്ട് വിഷമമുണ്ട് അബൂ ത്വാലിബ് ഉദാഹരണമാണ് അബൂ ത്വാലിബിന്റെ പ്രത്യേകത നബിസു അല്ലാ വസ്സലമയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് പ്രവാചകൻ സൊല്ലാ വസ്ലമയുടെ അംഗീകാരത്തിൽ ഇഷ്ടമുള്ള ഒരാളാണ് അതേ വിശ്വാസിയായിട്ടില്ല നബിസുലാഹു അലൈഹി വസ്ലമ അതേ വിശ്വാസിയാകണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ മരണ സമയമാണ് രോഗിയായി പ്രയാസപ്പെട്ട് കിടക്കുമ്പോൾ സമീപത്ത് എന്ന് ഇരിക്കുന്നുണ്ട് ഞമി പ്രവാചകൻ അദ്ദേഹത്തോട് നടത്തുന്ന സംസാരമുണ്ട് നമ്മൾ എപ്പോഴും കേൾക്കേണ്ട ഓർക്കേണ്ട നമ്മുടെയൊക്കെ മനസ്സുകളിൽ നമ്മൾ ആവർത്തിക്കേണ്ട ഒരു സംഭവമാണത് പ്രവാചകൻ അദ്ദേഹത്തിന്റെ അടുത്തിരുന്നു കൊണ്ട് അബൂത്ത് അലീബിന്റെ പറയോ നമ്മൾ ലാഹിലാഹിള്ള പറയാറുണ്ട് നമ്മൾ ആളുകളോട് നല്ലത് പറയാറുണ്ട് പക്ഷേ പ്രവാചകന്റെ മാനസികാവസ്ഥ അലൈഹി നബീസുല്ലാസ്ലമിന്റെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു നമ്മൾ പറയുന്നത് പോലെയാണ് വഹിയിറങ്ങിയ ആളാണ് ആകാശത്തുനിന്ന് അള്ളാഹു സുഹാനയുടെ ധീരുമായി കടന്നു വന്ന ജിബിലിലിന്റെ കൈകളിൽ നിന്ന് ഖുർആാൻ സ്വീകരിച്ച വ്യക്തിത്വമാണ് നബീസുലഹു അലൈബി വസ്ലം ആകാശ യാത്ര നടത്തി സ്വർഗവും നരകവും കണ്ട പ്രവാചകനാണ് സ്വർഗത്തിന്റെ സുഖാനുഭവങ്ങളും നരകത്തിന്റെ ഭയാനകതകളും നേരിട്ട് കണ്ട പ്രവാചകനാണ് ആ റസൂലി സ്വലമേക്കാളും ഉറപ്പുണ്ടോ അബുത പറഞ്ഞിട്ടില്ലെങ്കിൽ അബുതാലിമിന്റെ അവസ്ഥ എന്താണ് എന്ന് പ്രവാചകനെക്കാളും ഉറപ്പുള്ള ഈ ഭൂമിയിലുണ്ടോ ഇല്ല അത്ര നിങ്ങൾ ഒന്ന് അബ്ദുൽ മുത്തലിബ് ഞാൻ അബ്ദുൽ മുത്തലിബിന്റെ മുത്തലിമിന്റെ മാർഗത്തിലെ സങ്കടം സഹിക്കാൻ കഴിയില്ല ഇബിലിയിൽ ആശ്വസിപ്പിക്കാൻ വേണ്ടി കടന്നുവരുന്നു ഇബിലിയിൽ വന്നിട്ട് പ്രവാചകൻ ആശ്വസിപ്പിക്കുന്നു പ്രവാചകരെ ഹിതായത്ത് കൊടുക്കാൻ ഇത് നിങ്ങൾ ഉണ്ടാക്കിയവർക്ക് അനുഗ്രഹിക്കുന്നവർക്ക് ആ വെച്ചം ലഭിക്കുന്നുവെന്ന് അലൈഹി വസ്സലാം പ്രവാചകൻ സുല്ലാഹു വസ്സലയെ സമാധാനിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും പ്രവാചകന്റെ പ്രത്യേകത അവർ പിന്തിരിഞ്ഞു പോകുമ്പോയുടെ സമീപത്ത് നിന്ന് അവർ പിന്തിരിഞ്ഞു പോകുമ്പോ പ്രവാചകൻ ഉണ്ടാകുന്ന കുറിച്ച് ചെയ്യാൻ വേണ്ടി അന്ന് മരിച്ചു കളഞ്ഞിരുന്നെങ്കിൽ ഞാൻ പറയുന്നത് എന്താണ് അവരൊന്നും കേൾക്കാത്തത് സഹിക്കാൻ കഴിയാത്ത ദുഃഖഭാരവുമായി പ്രവാചകന്റെ വാക്കുകൾ താങ്കൾ താങ്കളുടെ ജീവിതത്തെ അവസാനിപ്പിച്ച് കളയാനാണോ തീരുമാനിക്കുന്നത് അവർ വിശ്വസിച്ചില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ നബിസ് വസ്സലമയോളം ഈ സമുദായത്തോട് താല്പര്യമുള്ള ഒരു വ്യക്തിത്വമുണ്ടോ പ്രവാചകന്റെ നിയോഗത്തെ കുറിച്ച് ഖുർആാൻ നമ്മളോട് വിശദീകരിക്കുന്നത് എല്ലാ ചങ്ങലക്കെട്ടുകളെയും മതത്തിന്റെ പേരിൽ ഉണ്ടാക്കിയ വിശ്വാസത്തിന്റെ പേരിൽ ഉണ്ടാക്കിയ ജാതികളുടെ പേരിൽ ഉണ്ടാക്കിയ വിശ്വാസങ്ങളുടെ ചങ്ങലക്കെട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ടാണ് പ്രവാചകൻ മതത്തിൽ വിപ്ലവം ഉണ്ടാക്കിയത് ഇസ്ലാമിക സമൂഹത്തെ ദൈഷ്യതയിലേക്ക് നയിച്ചത് എന്നാൽ ആ പ്രവാചകൻ അനുയായികൾ മതത്തിന്റെ പേരിൽ പൗരോഹിത്യം മനുഷ്യരെ ചങ്ങലക്കെടുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് മതം ഭാരമായി ഒരു കാലം മതം എന്ന് പറയുന്നത് എളുപ്പമാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു ഇസ്ലാം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എളുപ്പമാണ് എത്ര എത്ര സിമ്പിളാണ് മതം എന്ന് പറയുന്നത് ഒരു വിവാഹം ഇസ്ലാമിലെ വിവാഹം എത്ര ലളിതമാണ് വരനും വധുവും വലിയും രണ്ട് സാക്ഷികളും മഹനവും ഉണ്ടെങ്കിൽ ഇസ്ലാമിലെ വിവാഹമായി പക്ഷേ മതത്തിൽ പൗരോഹിത്യം കൈകടത്തി അവിടെ പുരോഹിതന്മാരുടെ കൈകടത്തലുകളും ഉണ്ടായി അത് ഭാരമായി ഒരു കാലമാണ് മരണം ഭരണ ആചാരങ്ങൾ ജനിക്കുമ്പോഴുണ്ടാകുന്ന ആചാരങ്ങൾ മനുഷ്യരുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ഭാരങ്ങൾ എത്ര വലുതാണ് പ്രവാചകന്റെ പ്രത്യേകത മതത്തിൽ ഉണ്ടാക്കിയ ചങ്ങലക്കെട്ടുകളെ മുഴുവൻ പൊട്ടിച്ചെറിഞ്ഞ് മതം അവർക്ക് എളുപ്പമാക്കി തീർത്തു എന്നാൽ മനുഷ്യരാകട്ടെ പൗരോഹിത്യമാകട്ടെ മതത്തിൽ ചങ്ങലക്കെട്ടുകൾ മനുഷ്യരെ ബന്ധിപ്പിച്ച് മതം എന്ന് പറയുന്നത് മനുഷ്യർക്ക് ഭാരമാക്കി തീർത്ത ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് അതുകൊണ്ട് പ്രവാചകന്റെ ജീവിതം എന്ന് പറയുന്നത് ചങ്ങലക്കെട്ടുകളെ മുഴുവൻ പൊട്ടിച്ചെറിഞ്ഞ് മനുഷ്യർക്ക് പറയുന്നത് താൽപര്യമുള്ള ലാളിത്യമുള്ള ഒന്നാക്കി തീർത്ത ഒരു കാലമാണ് ഒരു സാഹചര്യമാണ് നബീസു അഹ്ഹു വസലമയുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് പ്രവാചകന്റെ പ്രത്യേകത എത്രത്തോളമാണ് തന്റെ ഒരു ഭാരമുണ്ടാകരുത് മരിച്ചു പോകുന്ന മനുഷ്യരുണ്ട് കടബാധ്യതകൾ എന്ന് പറയുന്നത് ദൈവം എന്ന് പറയുന്നത് വലിയ ഭാരമാണ് അത് നാളെ പല ലോകത്ത് നമുക്ക് വലിയ അപകടം ഉണ്ടാക്കുന്ന ഒന്നാണ് കടബാധ്യതകളുമായി മരിച്ചു പോകാതിരിക്കാൻ പരമാവധി പരിശ്രമിക്കണമെന്ന സ്വഭാവത്തിനോട് പ്രവാചകൻ എപ്പോഴും പറയുമായിരുന്നു ഒരു മനുഷ്യൻ ബാധ്യതകളുമായി മരിച്ചു പോകുമ്പോൾ പ്രവാചകൻ മരണപ്പെട്ട മനുഷ്യന്റെ ഉത്തരവാദിത്തങ്ങൾ ആരുമില്ലെങ്കിൽ ഏറ്റെടുക്കുമായിരുന്നു പ്രവാചകൻ ഒരിക്കൽ ഒരു മയ്യത്ത് നമസ്കാരത്തിന് ചെല്ലുന്നു അപ്പൊ വസല്ലം ചോദിച്ചു അദ്ദേഹത്തിന് ഉണ്ടോ സ്വഹാബികൾ പറഞ്ഞു അതേ അദ്ദേഹത്തിന് ഉണ്ട് അദ്ദേഹത്തിന്റെ നമസ്കാരത്തിൽ നിന്ന് പിന്നിലേക്ക് മാറി എന്നിട്ട് ഈ കടബാധ്യതകൾ സഹാബികളോട് അനാരെങ്കിലും നിങ്ങളുടെ സഹോദരനെ ഈ ഏറ്റെടുത്ത് രക്ഷിക്കാൻ ആരാണ് നിങ്ങളുടെ കൂടെ ഉള്ളത് എന്നിട്ട് കടബാധ്യതകളുടെ അപകടത്തെക്കുറിച്ച് സുഹാബികൾക്ക് നബിസു അല്ലാസം ഓർമ്മപ്പെടുത്തി കൊടുക്കുകയാണ് എത്രയായിരുന്നു അവരോട് കാണിച്ച സ്നേഹം എന്ന് പറയുന്നത് പിതവുകളോട് അനാഥകളോട് യത്തീമുകളോട് പക്ഷികളോട് ജീവജാലങ്ങളോട് മരങ്ങളോട് മണ്ണിനോട് പച്ചപ്പിനോട് ആകാശങ്ങളോട് ഭൂമിയോട് പ്രവാചകന്റെ കാരുണ്യം എത്ര വിവരണാധീനമാണ് എത്രയാണ് നബി സാഹു അലൈവ് വസ്ലമയുടെ ആ കാരുണ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത് ആരാധനകളിൽ പോലും പ്രയാസം ഉണ്ടാകാൻ പാടില്ല ആരാധനകളിൽ പോലും ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല ദീർഘമായി നമസ്കരിക്കുന്നു ഒരുമാമ് വിചർ എന്താ പറ്റൂ ഇമാമത്ത് നിൽക്കുന്നു ദീർഘമായി നമസ്കരിക്കുന്നു പിന്നിൽ നിൽക്കുന്ന ആളുകൾക്ക് പ്രയാസമുണ്ടാകുന്നു ആളുകൾ പ്രവാചകനോട് പരാതി പറയുന്നു സമൂഹത്തിൽ ആളുകൾ ആരാധനകളിൽ പോലും പാടില്ല എന്ന് പഠിപ്പിച്ച പ്രവാചകൻ യാത്ര നമസ്കാരം വൈകി നമസ്കരിക്കുന്നതാണ് ഇഷ്ടം അല്ലാൻ വരുന്നു പ്രവാചകനെ സ്ത്രീകളും കുട്ടികളും പ്രയാസപ്പെടുന്നു അതാ കുട്ടികൾ കരയുന്നു സ്ത്രീകൾക്കും ബുദ്ധിമുട്ടാകുന്നു അലൈഹി സ്വലമിയുടെ മറുപടി എന്റെ ഉമ്മത്തിന് ഭാരമായി ഭാരമായിട്ടില്ലായിരുന്നുവെങ്കിൽ ഉമ്മത്തിന് പ്രയാസമായിട്ടില്ലായിരുന്നുവെങ്കിൽ നമസ്കാരം ഞാൻ പിന്തിട്ടിക്കുമായിരുന്നു എന്നാൽ ഉമ്മത്തിന് ഭാരമാകാൻ പാടില്ല സമൂഹത്തിന് ഭാരമാകാൻ പാടില്ല നമസ്കാരം അഞ്ചു വക്തസ്കാരമാക്കുന്ന ആ ചരിത്രം ചരിത്രമുണ്ട് യാത്ര നടത്തുമ്പോൾ എത്ര തവണയാണ് അടുക്കലേക്ക് പ്രവാചകൻ സുല്ലാഹു വസ്ലം ചെല്ലുന്നത് എന്റെ ഉമ്മത്തിന് പ്രയാസമാണ് എന്റെ സമൂഹത്തിന് പ്രയാസമാണ് സമൂഹത്തിന്റെ പ്രയാസങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാത്ത എല്ലാ പ്രയാസങ്ങളിലും ഏറ്റെടുക്കുന്ന സമാധാനത്തിന്റെ ദുരുത്തമായി നന്മയുടെ വെളിച്ചവുമായി സമൂഹത്തിന്റെ മുന്നിൽ നിൽക്കുന്ന കാരുണ്യവാനായ പ്രവാചകൻ ആ പ്രവാചകന്റെ ജീവിതത്തെ നമ്മുടെ ജീവിതമായി സ്വീകരിച്ച് ആ വെളിച്ചത്തെ എത്ര നല്ല തെളിച്ചമായി ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന വിശ്വാസികളായി ആദരവെന്ന് പറയുന്നത് ബഹുമാനം എന്ന് പറയുന്നത് ചോദിച്ചു വാങ്ങുന്ന ഭീഷണിപ്പെടുത്തി വാങ്ങുന്ന പണം കൊണ്ടു വാങ്ങുന്ന ഒരു കാലത്താണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത് ആദരമെന്ന് പറയുന്നത് സ്നേഹം എന്ന് പറയുന്നത് അത് നൽകുമ്പോൾ ലഭിക്കുന്ന ഒന്നാണ് മനുഷ്യരെ കണ്ടുമുട്ടുമ്പോൾ പുഞ്ചിരിക്കണമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ ഉപങ്കറുത്ത് മനുഷ്യരോട് ഒരിക്കലും സംസാരിക്കാത്ത പ്രവാചകൻ അലൈഹി അലൈഹിസ്ലമയുടെ കൂടെ ജീവിച്ച അനസുബിലുമാലിക്രലി അള്ളാഹുവിന് പറയുന്നു പത്ത് കൊല്ലം പ്രവാചകന്റെ നിഴൽ പോലെ കൂടെ ഞാൻ ഉണ്ടായിരുന്നുപോലും എന്നോട് അള്ളാഹു പറഞ്ഞിട്ടില്ല എന്നോട് അങ്ങനെയൊന്നും മുഖം എന്നോട് സംസാരിച്ചിട്ടേ ഇല്ല എന്റെ നേരെയൊന്നും നോക്കിയിട്ടേ ഇല്ല എന്റെ ഒരു വെറുപ്പോട് കൂടി ഒരു മനുഷ്യനോട് പ്രവാചകൻ സുല്ലാഹു അലൈബ് വസ്ലമ്മ സംസാരിച്ചിട്ടേയില്ല അത്ര ഇഷ്ടമാണ് പ്രവാചകനോട് സുഹാബികൾ അതെന്തുകൊണ്ടാണ് അത് വെറുതെ ഉണ്ടായതല്ല ബദർ യുദ്ധത്തിന്റെ സമയമാണ് സഫ്ഫ് തെറ്റുനിൽക്കുന്നു സവാദിന് അസീർ അള്ളാൻ തന്റെ കയ്യിലിരുന്ന മടികൊണ്ട് പ്രവാചകൻ സുലല്ലാഹു അലൈഹി വസ്ലമ്മ സവാദ് അലി അള്ളാവിന്റെ ശരീരത്തിൽ ഒന്ന് കുത്തിക്കൊണ്ട് പറഞ്ഞു സഫ് ശരിയാക്കി സബാദ് അള്ളി അള്ളാവിനു എന്നെ കണ്ണു നിറയും അദ്ദേഹം പറഞ്ഞു പ്രവാചകരെ അങ്ങ് കാരുണ്യത്തിന്റെ പ്രവാചകനല്ല അങ്ങനെ വേദനിപ്പിച്ചു എനിക്ക് പ്രതികാരം ചെയ്യണം അങ്ങയോട് ആരോടാണ് രബിസ്വല്ലാഹു അല്ലൈഹി സ്വലമയോട് സദർ യുദ്ധം പോലെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് സ്വഹാബികൾക്ക് ഉമർ അലി അള്ളാഹുവിനോടക്കമുള്ള സ്വഹാബികൾക്ക് ഇത് ഉൾക്കൊള്ളാനേ കഴിയുന്നില്ല എത്ര ധിഖാരിയാണ് ഞങ്ങൾ അദ്ദേഹത്തോട് നടപടി സ്വീകരിക്കട്ടെ പ്രവാചകൻ സുല്ലാ അലി സ്വലാ പാടില്ല പ്രതികാരം ചെയ്യട്ടെ സവാദ് അള്ളി അള്ളാഹുവിന്റെ മുന്നിലെത്തി കയ്യിലിരുന്ന വടി കൊണ്ട് പ്രവാചകനെ സ്പർശിക്കാൻ വേണ്ടി കടന്നുവരി സവാദ് അള്ളി അള്ളാഹുവിന് പറഞ്ഞു പ്രവാചകനെ അങ്ങയുടെ മേൽ വസ്ത്രം മാറ്റണം അങ്ങന്റെ പച്ചയായ ശരീരത്തിലാണ് എന്നെ വേദനിപ്പിച്ചത് എനിക്ക് അങ്ങയുടെ പച്ചയായ ശരീരത്തിൽ എനിക്ക് തിരിച്ചു പ്രതികാരം ചെയ്യണം നബി സല്ലല്ലാഹു അലൈഹി എബിസുല്ലാസ്ലാൻ തന്റെ മേൽവസ്ത്രം മാറ്റും പ്രവാചകന്റെ സമീപത്തേക്ക് കടന്നു വന്ന സവാദ് അള്ളി അള്ളാഹുവിന് കയ്യിലിരുന്ന വടി വലിച്ചെറിഞ്ഞ് പ്രവാചകനെ കെട്ടിപ്പിടിച്ച റസൂള്ളന്റെ മാർ ദുരിതുരാ ചുംബിക്കാൻ തുടങ്ങി എന്ത് പറ്റി പ്രവാചകന്റെ മറുപടി ആയിരങ്ങളപ്പുറത്തുണ്ട് ജീവനോട് കൂടി തിരിച്ചു വരാൻ കഴിയുമോ എന്ന് എനിക്ക് ഉറപ്പില്ല അതുകൊണ്ട് എന്റെ ശരീരം അവസാനമായി അങ്ങയോടൊപ്പം ഒന്ന് ചേർന്ന് നിൽക്കണമെന്ന് ഞാനൊന്ന് ആഗ്രഹിച്ചുപോയി എന്ന് നബി സു അല്ലാ വസ്ലമിയോട് സവാദ് അള്ളി അള്ളാരുവിന്റെ മറുപടി ഇതിനേക്കാളും വലിയ സ്നേഹം ലോകചരിത്രത്തിലുണ്ടോ മദീനയുടെ മണ്ണിൽ പ്രവാചകന്റെ മരണവാർത്ത കേട്ട് തിരിച്ചു വരാത്ത ആ നാട് വിട്ടുപോയി തിരിച്ചു വരാത്ത സ്വഹാബത്തുണ്ട് എല്ലാരും പ്രവാചകൻ മതിയല്ലാവുന്നും പിന്നീട് മദീനയിലേക്ക് തിരിച്ചു വന്നിട്ടില്ല എന്ന് ചരിത്രം പ്രവാചകന്റെ സാന്നിധ്യമില്ലാത്ത മദീനയിൽ ജീവിക്കാൻ പോലും ആഗ്രഹിക്കാത്ത സ്വഹാബത്ത് ആഘോഷങ്ങൾ എങ്ങനെയാണ് നിർവഹിച്ചത് പ്രവാചക സ്നേഹത്തിന്റെ പേരിൽ നാട്ടിൽ നടക്കുന്ന ആഘോഷങ്ങൾ എവിടെയെങ്കിലും ഇസ്ലാമിന്റെ ചരിത്രത്തിൽ നമുക്ക് നോക്കിക്കാണാൻ കഴിയുമോ വിളംബരറാലികളും ജാഥകളും ആഘോഷങ്ങളും ജന്മദിനാഘോഷങ്ങളുമായി പള്ളികളും സ്ഥാപനങ്ങളും സംവിധാനങ്ങളും നാടും മഹലുമെല്ലാം വലിയ രൂപത്തിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു ആയിരത്തി നാനൂറ് കൊല്ലത്തിൻ്റെ ചരിത്രങ്ങൾക്കിടയിൽ എവിടെയാണ് പ്രാമാണികബദ്ധമായി ഇത്തരം ഒരു ആഘോഷങ്ങളും ആചാരങ്ങളും ഉള്ളത് രണ്ടാഘോഷങ്ങളാണ് ഇസ്ലാമിലുള്ളത് ഒന്ന് ചെറിയ പെരുന്നാളും ഒന്ന് ബലി പെരുന്നാളുമാണ് നാല് മാസങ്ങൾക്കാണ് പവിത്രതയുള്ളത് ഈ മാസങ്ങളിൽ എവിടെയെങ്കിലും എന്ന് പറയുന്ന ഒരു മാസം കടന്നു വരുന്നത് നമുക്ക് കാണാൻ കഴിയും ഇങ്ങനെ ഒരു ആഘോഷം റബി ലവൽ നാട് വഴികളിൽ ഉണ്ട് എന്ന് അള്ളാഹു റസൂറു നമ്മൾ പഠിപ്പിച്ചത് എവിടെയെങ്കിലും നമുക്ക് കാണാൻ കഴിയും അള്ളാഹു നമ്മെ പരിവർത്തിപ്പിക്കുമാറാകട്ടെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ